ഇത്തവണത്തെ നീറ്റ് എക്സാമിന്റെ പേപ്പർ ലീക്കായി നീറ്റ് റീടെസ്റ്റ് നടത്തേണ്ടി വരും എന്നിങ്ങനെ നിരവധി വാർത്തകളായിട്ട് ഇന്നലെ വൈകുന്നേരം തൊട്ട് നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പം ഇതിന്റെ എല്ലാത്തിന്റെയും തുടക്കം എ- എവിടെയാന്ന് വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ മെയ് അഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ച തിരിഞ്ഞ് രണ്ട് മണി മുതൽ അഞ്ച് ഇരുപത് വരെയാണ് നീറ്റ് എക്സാം നടക്കുന്നത്. രണ്ട് മണിക്ക് എക്സാം ഹാളിൽ കയറിയിട്ട് അഞ്ച് ഇരുപത് കഴിയാതെ ഒരു കുട്ടിക്ക് എക്സാം ഹാളിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റില്ല. അപ്പൊ അഞ്ച് ഇരുപതിന് ശേഷം മാത്രമാണ് നീറ്റ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പുറം ലോകം കാണുള്ളൂ. പക്ഷെ നാലേ കാലോട് കൂടിയിട്ട് രാജസ്ഥാനിലെ കോട്ട ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നീറ്റ് എക്സാമിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാട്ടുന്ന ഒരു വീഡിയോ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് എല്ലാ വാർത്തകളുടെയും തുടക്കമായിട്ട്. ഇതിനെ ചുവട് പിടിച്ചിട്ട് ഒരുപാട് നവമാധ്യമങ്ങളിലും ന്യൂസ് ചാനലുകളിലും നീറ്റ് എക്സാം പേപ്പർ ലീക്കായി, റീടെസ്റ്റ് നടത്തേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും നീറ്റ് എക്സാം പേപ്പർ ലീക്ക് ആയിട്ടില്ല. രാജസ്ഥാനിലെ മാധവ്പൂരിൽ ഒരു നീറ്റ് എക്സാമിനേഷൻ സെന്ററിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിതരണം ചെയ്യുന്നതിലുണ്ടായ ഒരു ലാഗിനെ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ച് എക്സാം ഹാളിൽ നിന്ന് പുറത്തേക്ക് വരികയും ഇതിനെ തുടർന്ന് ഇവർ ക്വസ്റ്റ്യൻ പേപ്പർ നവമാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുകയുണ്ടായി. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നാലേകാലോട് കൂടിയിട്ട് ഇൻസ്റ്റഗ്രാം പേജുകളിൽ വൻതോതിൽ പ്രചരിച്ചത്. രണ്ട് മണിക്ക് മുമ്പ് ആരുടെയും കയ്യിൽ നീറ്റ് എക്സാം പേപ്പർ കിട്ടിയിട്ടില്ല. ഇപ്പോൾ എൻ ടി എ തന്നെ ഈ കാര്യത്തിൽ ഒരു വിശദീകരണമായിട്ട് വന്നിട്ടുണ്ട്. ഒരു രീതിയിലും ഈ നടന്ന സംഭവങ്ങളൊന്നും നിങ്ങളുടെ റിസൾട്ടിനെ ബാധിക്കുന്നതല്ല.